ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു കോട്ടൺ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്, ഹെവി ജി എസ്. അപ്പോൾ ഈ ഒരു മോഡൽ നൈറ്റിയാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും എളുപ്പത്തിൽ കട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഫാബ്രിക്കാണ്. നമുക്ക് നൈറ്റിയുടെ ലെങ്ത് വേണ്ടത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ആറ് ഏഴ് ഇഞ്ച് ആറ് ഇഞ്ചിൻ്റെ ഒരു ഫ്രില്ല് താഴെ വരും. അപ്പോൾ നാൽപ്പത്തിനാലിന് ആറ് ഇഞ്ച് ഒഴിവാക്കിയാൽ മുപ്പത്തെട്ട് ഇഞ്ച്, മുപ്പത്തെട്ട് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് മുപ്പത്തൊമ്പത് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുക. താഴെ ഫ്രില്ല് വെക്കുന്നതിനായി ഏഴ് ഇഞ്ചിൻ്റെ രണ്ട് പാനൽ വേണം. അതിനായി ഏഴ് ഇഞ്ചിൻ്റെ രണ്ട് പാനൽ മാർക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ മീഡിയം സൈസാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ ഷോൾഡറിനായി ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആറ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുക. ചെസ്റ്റ് ലൈനിലേക്കായി ഇരുപത് ഇഞ്ച്, ഇരുപത് ഇഞ്ചിൻ്റെ പകുതി പത്തിഞ്ച് മാർക്ക് ചെയ്യുക. ഷോൾഡർ ഒരു വൺ ഇഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നെക്ക് വിഡ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ശേഷം അവിടുന്ന് ഷോൾഡർ വൺ ഇഞ്ച് ഡൗൺ ചെയ്തതിലേക്കും യോജിപ്പിച്ച് കൊടുക്കുക. അവിടെ നിന്നും ചെസ്റ്റ് ലൈൻ ഒരു ഏഴ് ഇഞ്ച് താഴെയായി ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യുക. അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അടുത്ത ആമോൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഷോൾഡർ ലൈനിൽ നിന്നും താഴേക്ക് അരയിഞ്ച് വെളിയിലേക്കായി മാർക്ക് ചെയ്ത് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ആമോളിൻ്റെ ഷേപ്പ് വരഞ്ഞു കൊടുക്കുക. ശേഷം വേസ്റ്റ് ഒരു പതിനാറിഞ്ച് താഴെയായി പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. സ്കെയിൽ ഉപയോഗിച്ച് ബോട്ടത്തിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ബാക്ക് നെക്ക് ഡീപ്പ് രണ്ടേ കാല് രണ്ടര ഇഞ്ച് നിങ്ങളുടെ ആവശ്യാനുസരണം വെക്കേണ്ടതാണ്. ശേഷം ഇവിടെ നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഫ്രണ്ട് നമ്മൾ വി നെക്കാണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായി ഏഴിഞ്ച് നെക്ക് ഇറക്കി മാർക്ക് ചെയ്ത ശേഷം ഷോൾഡറിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ചെറിയൊരു കർവ് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തത് നമ്മളിത് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും നമ്മൾ താഴെ അറ്റാച്ച് ചെയ്യാനുള്ള പാനലാണ്, ഫ്രണ്ട് അടിക്കാനുള്ള പാനലാണ്. ഈ ബാക്കി രണ്ട് ബാലൻസ് പീസ് നമുക്ക് ടൈ ചെയ്യാനുള്ള നാട അടിക്കാവുന്നതാണ്.
ഇത് ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണുള്ളത്. അതിനെ മാറ്റി നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കേണ്ടതാണ്. ഫ്രണ്ടും ബാക്കും ശരിയായി റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തായി നമുക്ക് ഈ ഒരു ബാലൻസ് വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് അതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. സ്ലീവ് ഓപ്പൺ ആറിഞ്ച് വെക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനെ ചുരുക്ക് ഇടുന്നതിനായി ഒരു രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം പത്തിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും ഒരു രണ്ടിഞ്ച് വിട്ട ശേഷം ആമോളിൻ്റെ അളവ് എട്ടര ഇഞ്ച് നമുക്ക് ആമോളിൻ്റെ അളവ് വരുന്നുണ്ട്. എട്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് അതിൻ്റെ സ്ലീവിൻ്റെ ഓപ്പണുമായി ജോയിൻ ചെയ്ത് കൊടുത്ത് ശേഷം ഇവിടെ നിന്നും സ്ലീവിൻ്റെ ഷേപ്പ് വരഞ്ഞു കൊടുക്കുക. ഒന്നര ഇഞ്ച് മാർജിൻ വിട്ട ശേഷം സ്ലീവ് വെട്ടിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.